നമ്മൾ അടുപ്പിച്ച് skincare videos ഇടുമ്പോൾ ചിലർക്ക് ചിലരിങ്ങനെ കുരുമൊട്ടി കുരുപൊട്ടി ഇങ്ങനെ വരും, നിങ്ങൾക്ക് തന്നെയാണ് പണി തന്നെയാണ് പണി എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഹെയർ കട്ടിനെ കുറിച്ചിട്ട് എന്ന് പറയുമ്പോൾ ഹെയർ കട്ടിനെ കുറിച്ചിട്ട് ഹെയർ എനിക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താ പറയാ, പുതിയതും പഴയതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ്. അപ്പൊ എനിക്ക് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു ആയുർവേദിക് skincare ചലഞ്ച്. ഞാൻ ബാക്കിലേക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മുടി തന്നെ വേറെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അത് ഞാൻ എവിടെ വേണമെങ്കിലും പറയാം. കാരണം ഇപ്പൊ ഈ പാർലറിൽ പാർലറിൽ വർക്ക് ചെയ്യുന്നവരിപ്പോ കാണുന്നുണ്ടാവും നമ്മുടെ വീഡിയോ. ഞാൻ ധൈര്യമായിട്ട് പറയാണ്, ഞാൻ എൻ്റെ മുടിയിൽ ഒരു ട്രീറ്റ്മെന്റ് ചെയ്തിട്ടില്ല, ഇപ്പോഴും ചെയ്തിട്ടില്ല. ഹലോ, നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഹെയർ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ് ഞാൻ എടുക്കണേ കേട്ടോ. അപ്പോൾ എന്താ പറയാ, ഇന്നാണ് ആ വീഡിയോ ലൈവ് ആവണത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു നിങ്ങൾ എന്താണ് പറഞ്ഞതെന്നുള്ളത് എനിക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല ഈ വീഡിയോയിൽ. എന്താന്ന് വെച്ചാല് ഞാൻ നമ്മുടെ ഹെയർ കട്ടിന്റെ വീഡിയോ ലൈവ് ആക്കണേ മുമ്പ് എടുക്കണ വീഡിയോ കേട്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണെന്നുള്ളത് എനിക്ക് അറിയാൻ പറ്റിയിട്ടില്ല. അപ്പൊ എന്തായാലും നല്ലതാവും, പോസിറ്റീവ് ആവുമെന്ന് വിചാരിക്കുന്നു. ഞാനും ഭയങ്കര ഒരു പോസിറ്റീവ് ഫീൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ, പോസിറ്റീവായിട്ട്. കാരണം മുടി ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡാമേജ് ആയ സമയത്ത് എനിക്ക് ശരിക്കും മുടി ഇങ്ങനെ വിരിച്ചിടാൻ, ഞാൻ അധികം വിരിച്ചിട്ടിട്ടൊന്നും പിന്നെ വീഡിയോ ചെയ്തിരുന്നില്ല. കാരണം ആളുകൾക്ക് എങ്ങനെയാ ആളുകൾ പ്രതികരിക്കാന്ന് അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാല് നമ്മുടെ കാര്യം ഇഷ്യൂ എന്താണെന്ന് അറിയാണ്ടായിരിക്കും പ്രതികരണം പ്രതികരണം ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ കെട്ടി വെച്ചിട്ടാണ് വീഡിയോ ചെയ്തിരുന്നത്. അപ്പൊ ഇപ്പൊ ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് എന്താണെന്നറിയോ, ഭയങ്കര ഒരു റിലാക്സ് ആയി. പിന്നെ അതുപോലെ എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വന്ന മാതിരി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോ എന്താ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാല്, നമ്മള് കുറെ പേര് എനിക്ക് എസ്പെഷ്യലി കുറച്ച് പേര് ഈ അടുത്തായിട്ട് നമ്മുടെ ഒരു skincare challenge start ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് വേറൊരു സ്കിൻ എന്താ പറയുക, സാധാരണ അല്ല, ഒരു ആയുർവേദിക് അല്ലെങ്കിൽ ഹെർബൽ skincare ചലഞ്ചാണ്. അപ്പൊ നമ്മള് കുറച്ച് കൊല്ലമായി അങ്ങനെ ചെയ്തിട്ട്, അപ്പൊ ഞാൻ വിചാരിക്കുകയാണ് നമുക്ക് നെക്സ്റ്റ് ഡേ തുടങ്ങിയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാന്ന്. ജസ്റ്റ് എനിക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താ പറയാ, പുതിയതും പഴയതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ്. അപ്പൊ എനിക്ക് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു ആയുർവേദിക് skincare ചലഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഒരു ഇരുപത് വയസ്സിന് മുകളിലേക്കുള്ള എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. പിന്നെ ഒരു വൺ മന്ത് എങ്കിലും അടുപ്പിച്ച് ചെയ്യാണ്ട് ഒരു റിസൾട്ടും നമുക്ക് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. പക്ഷെ ഒരു സെവൻ ഡേയ്സിലൊക്കെ നമുക്ക് ചില ക്രീമുകൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമുക്ക് വർക്കാവും. അത് ചിലർക്ക്, പക്ഷെ ചിലർക്ക് അത് വർക്കാവണമെന്നില്ല. പക്ഷെ അത് ചിലർ വന്ന് പറയും ഞങ്ങൾക്കൊരു ഒരാഴ്ച കൊണ്ട് നല്ല വ്യത്യാസം കാണാൻ പറ്റില്ല. അപ്പൊ ആ കമന്റ് കാണുമ്പോൾ നിങ്ങൾ മറ്റുള്ളവർ അല്ലെങ്കിൽ വ്യത്യാസം കാണാ കാണാത്തവർ വന്ന് വിചാരിക്കും അയ്യോ ഞങ്ങൾക്കത് കാര്യമില്ല, അങ്ങനെ വിചാരിക്കരുത്. നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ മന്ത് എങ്കിലും എന്തായാലും ഫോളോ ചെയ്യാം. അതേപോലെ നമ്മളിതില് ഇൻടേക്കിന്റെ കാര്യങ്ങളും, അതേപോലെ ഇൻടേക്ക് മീൻസ് മരുന്നൊന്നല്ല കേട്ടോ, അങ്ങനത്തെ കുറച്ച് ആയുർവേദിക് ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് ടിപ്സുകളും നാട്ടറിവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, കുറച്ച് കാര്യങ്ങളും, അതേപോലെ തന്നെ എന്താ പറയാ കുറച്ച് നമ്മുടെ skincare, body care ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഈ ഒരു ആയുർവേദിക് ചലഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ എൻ്റെ അടുത്ത് നമ്മുടെ ഫോളോവേഴ്സ് റിക്വസ്റ്റിന് കൂടെ കമന്റ് കാണാൻ പറ്റും. റിക്വസ്റ്റ് ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇത് ചെയ്യണത്. ഞാനിങ്ങനെ ചലഞ്ച് ചെയ്യുമ്പോൾ അടുപ്പിച്ച് skincare videos എനിക്ക് ഇടേണ്ടതായിട്ട് വരാറുണ്ട്. ഞാനിപ്പോൾ ഒന്നര വിട്ട വീഡിയോ ചെയ്യണല്ലോ, കാരണം ഉണ്ണിയുള്ളതുകൊണ്ട്. പക്ഷെ പലർക്കും അത് കാണുമ്പോൾ വിചാരിക്കും ഇവർക്ക് തന്നെ തന്നെയോ പണിയെന്ന്. പക്ഷെ എനിക്ക് dayinmylife എടുക്കണം ഇടണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. ചിലപ്പോൾ നമ്മുടെ skincare ചലഞ്ചിന്റെ ഇടയിൽ അത് വന്നേക്കാം. കാരണം അടുപ്പിച്ച് ചെയ്യുമ്പോൾ നല്ലതാണെങ്കിലും പൊട്ടിയാണെങ്കിലും നിങ്ങൾക്ക് തന്നെ മടുക്കും കാണുമ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ നീളില്ല നമ്മുടെ ചലഞ്ച്. ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ചലഞ്ചിൽ ചെയ്യും. അപ്പൊ നിങ്ങളത് ഒപ്പം ചിലപ്പോൾ എൻ്റെ കൂടെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരു വൺ മന്ത് അത് ഫോളോ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എനിക്ക് കമന്റ് ചെയ്യാം. പിന്നെ അതുപോലെ എൻ്റെ ഒരു പുതിയ ഈ ഒരു ഗെറ്റപ്പ് അല്ലെങ്കിൽ ഈ ഒരു ഹെയർ കട്ട് ചെയ്തിട്ട് ഇപ്പൊ ഞാൻ അന്ന് വെട്ടിയതിനേക്കാളും കുറച്ച് കൂടുതൽ വെട്ടിയിട്ടുണ്ട്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വെട്ടിയില്ലേ, അതെന്ന് പറയുമ്പോൾ ഇത് ഇത്ര ഉണ്ടായിരുന്നു ഏകദേശം, ഇതിപ്പോ ഇത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറയാ നിങ്ങളുടെ ഒരു ഇത് പറയൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുടിയെല്ലാം വളർന്നോളും, കുഴപ്പമില്ല. എനിക്ക് നല്ല കോൺഫിഡൻസ് ആണ് മുടി വളരുന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. നമ്മൾ എത്ര പ്രാവശ്യം വെട്ടി എന്നിട്ടല്ലേ ഇപ്പൊ വീണ്ടും വെട്ടിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അങ്ങനെ അതിന്റെ വഴിക്ക് നടക്കട്ടെ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതിലെ കുറച്ച് കാര്യങ്ങൾ കൂടുതൽ നമ്മുടെ അങ്ങാടി ഷോപ്പിൽ നിന്ന് മേടിക്കണതായിരിക്കും. പക്ഷെ ഇത് അങ്ങാടി ഷോപ്പിൽ മാത്രമല്ല, ഇപ്പൊ നമ്മുടെ വീഡിയോസ് കുറച്ച് കുറച്ചധികം പോപ്പുലർ ആയപ്പോൾ തന്നെ ഓൺലൈനിലൊക്കെ കുറേ അധികം ഇങ്ങനത്തെ പ്രൊഡക്ട്സ് കാണാൻ പറ്റുന്നുണ്ട്. പണ്ട് അതായത് നമ്മളൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയം തുടങ്ങിയിട്ട് ഓൺലൈനിൽ ഇപ്പൊ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ വഴിയും കിട്ടാവുന്ന ഇൻഗ്രീഡിയൻസുകളാണ് നമ്മൾ പറയുക. പിന്നെന്ന് പറഞ്ഞാൽ വീട്ടിലത്തെ ഹോം റെമഡീസ് ചിലപ്പോഴുണ്ടാവുള്ളൂ, കൂടുതലായിട്ടും ഇങ്ങനത്തെ ആയുർവേദിക് അല്ലെങ്കിൽ ഇങ്ങനെ പച്ചമരുന്ന് കടയിൽ അല്ലെങ്കിൽ അങ്ങാടി ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. ഇതെല്ലാത്തിനും ഉണ്ട്. ഫേസ് കെയറും ബോഡി കെയർ, അതുപോലെ തന്നെ നമുക്ക് ഇൻടേക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, വീട്ടിലൊക്കെ ചെയ്യാൻ പറ്റണ കുഞ്ഞു കാര്യങ്ങൾ, ഇതൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അത് വലിയൊരു എന്താ പറയുക ഭയങ്കര ഒരു സംഭവം എന്നല്ല, എന്നാൽ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ, എനിക്ക് ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്യണത്. അതിപ്പോ നമ്മൾ ഇത്രയും കൊല്ലം, ഇപ്പൊ നാലഞ്ച് കൊല്ലമായിട്ട് നമ്മൾ ഷെയർ ചെയ്യണതിൽ ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ ഒരു പ്ലാൻ. അപ്പൊ എന്തായാലും ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണു. ഞാൻ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കും, കുറേ അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആവുക, അല്ലെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാവും, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് ഡേ തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നര വിട്ട ദിവസങ്ങളായിരിക്കും മിക്കവാറും ഉണ്ടാവുക. പിന്നെ എനിക്ക് സമയമുണ്ട്, പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ എന്നും ഇടാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഷോർട്ട് വീഡിയോസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്, റീൽസും ചെയ്യുന്നുണ്ട് ഇതിന്റെ. അപ്പൊ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാത്തവര് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ nilalifestylesmalayalam search ചെയ്താൽ മതി, കാണാൻ പറ്റും. ഇല്ലെങ്കിൽ ഞാനിവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ഇൻസ്റ്റഗ്രാം അങ്ങനെ വലിയ എന്താ പറയുക ഭയങ്കരമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാനൊന്നും പറയണില്ല, കാരണം ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയാറില്ല. ഇപ്പൊ ഞാൻ എന്താ പറയുക യൂട്യൂബിലും പറയാറില്ല, കാരണം നിങ്ങളുടെ ഇഷ്ടമാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാല് ചിലർക്ക്, അധികം പേർക്കും ചിലപ്പോൾ ചിലർക്ക് അറിയില്ല യൂട്യൂബ് എന്താണ്, സബ്സ്ക്രൈബ് ചെയ്യണം അങ്ങനെ. ഇപ്പൊ എല്ലാവർക്കും അറിയാം, എന്താ പറയാ കൂണിങ്ങനെ ഇടിവെട്ടിന് പൊട്ടി മുളയ്ക്കുന്ന പോലെയാണ് യൂട്യൂബ് ചാനൽസ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അതേപോലെ ഫോളോ ചെയ്യണമെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്കിത് നമ്മുടെ വീഡിയോസ് അടുത്തടുത്ത വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പൊ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. നമുക്ക് ഹൺഡ്രഡ് കെക്ക് മുകളിൽ ഫോളോവേഴ്സ് ഉണ്ട്.
അങ്ങനെ അങ്ങനെ പോകണം കേട്ടോ. അതുപോലെ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട് വീഡിയോസ്. അപ്പോൾ നമ്മുടെ ചലഞ്ചിൽ എല്ലാവരും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ ഒരു പുതിയ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, വീഡിയോ കാണാത്ത കാരണം നിങ്ങളുടെ കമന്റ് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ഭയങ്കര ഇതാണ്. അപ്പോൾ ഞാൻ ബാക്കിലേക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ മുടി. ഇങ്ങനെയാണ് നമ്മുടെ ഹെയർ കട്ട് ചെയ്തിട്ട്. പിന്നെന്ന് പറഞ്ഞാല് ഭയങ്കര സുഖമുണ്ട് ഇപ്പോ. എന്താന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഉണ്ണീനും കൂടി നോക്കുമ്പോൾ ഉണ്ണി ഉണ്ണി ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് മുടി നീളമുള്ള കാരണം ഭയങ്കരമായിട്ട് പിടിച്ച് വലിച്ച് പൊട്ടിക്കുകയായിരുന്നു. ഞാൻ എപ്പോഴും ഇങ്ങനെ കെട്ടി വെക്കുകയാണ്. ഇങ്ങനെ ഇട്ട് ഇട്ട് എത്ര നാളെന്ന് പറയും ഇതുപോലെ ഇട്ടിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോസിൽ കാണാറില്ലല്ലോ. ഇപ്പൊ ഇപ്പൊ ഭയങ്കര സുഖമുണ്ട്. അതുപോലെ തന്നെ എന്താ പറയാ, നല്ല മാനേജ് ചെയ്യാൻ എളുപ്പമുണ്ട്. അത് വിചാരിച്ചിട്ട് ലോങ് ഹെയർ ഭയങ്കര മോശമായിരുന്നല്ല കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം ലോങ് ഹെയർ ആണ്. ചേട്ടനും അതെ. പക്ഷെ മുടിയുടെ ഒരു അവസ്ഥ കണ്ടപ്പോ ചേട്ടൻ എന്നോട് പറഞ്ഞു നീ അത് കട്ട് ചെയ്ത് വന്നിട്ട് നിന്നിട്ട് നോക്കിയാൽ മതി. എന്താന്ന് വെച്ചാല് അത്രയും പൊട്ടി പൊട്ടി ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ പൊട്ടി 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 പൊട്ടിയിട്ട് ഇങ്ങനെ ഭയങ്കര ഒരു ഇതായിരുന്നു. കണ്ടില്ലേ കോലം, അങ്ങനെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് വെട്ടിയത്. പിന്നെന്താ, ഉം പിന്നെ നിങ്ങൾക്ക് ഈ ചലഞ്ചിൽ എസ്പെഷ്യലി എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചേർക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ നിന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ ഏകദേശം ഒരു ചാർട്ട് മാതിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതനുസരിച്ചിട്ടാണ് നമ്മുടെ ഓരോ വീഡിയോസ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിൽ ഇല്ലാത്തതാണെങ്കിൽ ഞാനതിൽ എനിക്കറിയാവുന്ന കാര്യമുണ്ട്, ഷെയർ ചെയ്യാൻ പറ്റുന്ന അറിവുകളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്യാം. പിന്നെന്താ, പിന്നെ ആ ഇത്രയേ ഉള്ളൂ. പിന്നെ എന്താ പറയാ, ആ പിന്നെ ഹെയർ കട്ടിനെ കുറിച്ചിട്ട് എന്ന് പറയുമ്പോൾ ഹെയർ കട്ടിനെ കുറിച്ചിട്ട് ഹെയർ എന്താ പറയാ, ഞാൻ ഞാൻ പറഞ്ഞ എൻ്റെ മുടി ഇതുപോലെ ഒട്ടിക്കെടുക്കണ മുടിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ ചെന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അത് മനസ്സിലായി. ഞാൻ എൻ്റെ മുടി കാണുമ്പോൾ തന്നെ അറിയാം എത്ര നമ്മൾ എത്രത്തോളം ഇങ്ങനെ പപ്രവറായിട്ട് നിർത്താൻ നോക്കിയാൽ അത് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഉള്ളു തോന്നിക്കില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് നന്നായിട്ട് ഉള്ളു തോന്നിക്കണം, അതായത് ഇങ്ങനെ മുടി കുറച്ച് ബൗൺസി ആയിട്ട് കിടക്കുന്ന രീതിയിലുള്ള ഹെയർ കട്ടാണ് വേണ്ടതെന്ന് അവിടുത്തെ ഒരു ഒരു ആണാണ് മുടി വെട്ടിയത്. അപ്പൊ ആളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആളതനുസരിച്ചിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്തിരുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവുന്നതാണ്. പിന്നെ അമ്മൂന്റെ മുടി അങ്ങനെ തന്നെയാണ്, കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ നല്ല രസമാവുന്നാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ വേറെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അത് ഞാൻ എവിടെ വേണമെങ്കിലും പറയാം. കാരണം ഇപ്പൊ ഈ പാർലറിൽ പാർലറിൽ വർക്ക് ചെയ്യുന്നവരിപ്പോ കാണുന്നുണ്ടാവും നമ്മുടെ വീഡിയോ. ഞാൻ ധൈര്യമായിട്ട് പറയാണ്, ഞാൻ എൻ്റെ മുടിയിൽ ഒരു ട്രീറ്റ്മെന്റ് ചെയ്തിട്ടില്ല, ഇപ്പോഴും ചെയ്തിട്ടില്ല, ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എനിക്ക് ബ്ലോ ഡ്രൈ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, പിന്നെ മുടിയൊന്നും നമ്മൾ ഡാമേജ് അല്ല, അപ്പൊ പിന്നെ ആ കാര്യങ്ങളൊക്കെ ഞാൻ പോയില്ല അങ്ങനെ. അപ്പോ പിന്നെ വേറെന്താ, പിന്നെ ഈ മുടി ഞങ്ങളുടെ മൂന്ന് പേരുടെ മുടി വെട്ടിയിട്ട് ആയിരത്തി ഏഴ് അറുന്നൂറ്റി സംതിങ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത്ര രൂപയുടെ സാധനം ചെയ്തിട്ട് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ അവരെന്നോട് പറഞ്ഞു കുറച്ച് ഹൈലൈറ്റ്സ് ഒക്കെ ചെയ്താൽ ഭംഗിയുണ്ടാവും. പക്ഷെ എനിക്കിപ്പോ ഹെയർ കളർ ചെയ്യുന്നതുകൊണ്ട് അത്ര താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാനങ്ങനെ ഹെയർ കളർ ഇപ്പൊ ചെയ്യണില്ല. ഇനി മുടിയൊക്കെ നരയ്ക്കൂല എന്തായാലും, ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു കൈ പരീക്ഷിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഞാൻ നിർത്താണ്. നമ്മുടെ അടുത്ത ദിവസത്തെ വീഡിയോസിനായിട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾ എത്ര പേരുണ്ടാവും കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുമെന്ന് കമന്റ് ചെയ്യുക.
അപ്പൊ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. പിന്നെ നമ്മൾ അടുപ്പിച്ച് skincare videos ഇടുമ്പോൾ ചിലർക്ക് ചിലരിങ്ങനെ കുരുമൊട്ടി കുരുപൊട്ടി ഇങ്ങനെ വരും, നിങ്ങൾക്ക് തന്നെയാണ് പണി തന്നെയാണ് പണി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മളൊരു ചലഞ്ചാണ്. ചിലപ്പോൾ അതൊരു ഏഴ് ദിവസം കൊണ്ട് കഴിയാം, ചിലപ്പോൾ അതൊരു ഫിഫ്റ്റീൻ ഡേയ്സിലേക്ക് പോവാം, ചിലപ്പോൾ കുറച്ചും കൂടി അധികം അങ്ങനെ പോവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അടുപ്പിച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഇടേണ്ടി വരും. അപ്പൊ അത് ചലഞ്ചൊക്കെ ഇപ്പൊ എല്ലാവരും ചെയ്യണതല്ലേ, ഇതിലിപ്പോ ഇത്ര പുതുമയൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമുക്കൊരു ട്വന്റി പ്ലസ് തുടങ്ങിയിട്ടുള്ളവർക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റണ സേഫ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും വെയിറ്റ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.